തിരുശബ്ദത്തിൻ്റെ എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ സ്നേഹ വന്ദനം. ധാരാളം വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പരാമർശം തിരുവെഴുത്തിലുണ്ട്. അതിൽ തന്നെ കരുവേലകത്തെക്കുറിച്ച് ധാരാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ പലസ്തീനിൽ മൂന്നിനം കരുവേലകങ്ങൾ ഉണ്ടെന്നാണ്. തടി കടുപ്പമുള്ളതും കുറഞ്ഞത് ആയിരം വർഷം ആയുസ്സും ഇതിനു പറയപ്പെടുന്നു. ഇന്ന് നമ്മുടെ ചിന്താ വിഷയമായ കരുവേലകത്തിന് മറ്റൊരു സാക്ഷ്യം രേഖപ്പെടുത്താനുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം നാലാം വാക്യത്തിലാണ് അത് ദർശിക്കുന്നത്. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെയൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. ദൈവഹിതപ്രകാരമുള്ള യാക്കോബിൻ്റെ യാത്രാമധ്യേ യാക്കോബും തൻ്റെ കുടുംബവും കൂടെയുള്ളവരും നടത്തിയ അതിശക്തമായ മുന്നേറ്റത്തിനായിരുന്നു ശേഖേമിനരികെയുള്ള കരുവേലകത്തിൻ കീഴ് സാക്ഷ്യം വഹിച്ചത്. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ വിശ്വാസിയെ, ദൈവഭവനമായ സ്വർഗത്തിലേക്കുള്ള യാത്രക്കാരാണ് നാം. സിയോൻ സഞ്ചാരികളാണ് നാം. ഇവിടെ അന്യദേവന്മാരോ കുണുക്കുകളോ നമ്മെ പരാജയപ്പെടുത്തിക്കൂടാ. അന്യദേവന്മാരെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കയില്ലേ? ദൈവത്തെക്കാൾ ഉപരി സ്നേഹിക്കപ്പെടുന്ന അലങ്കാരങ്ങളും അനുപേക്ഷണീയമാണോ? ഇത്തരം കാര്യങ്ങളാണ് കുഴിച്ചു മൂടപ്പെടേണ്ടത്. പിതാക്കന്മാർ വലിച്ചെറിഞ്ഞ കുഴിച്ചിട്ട പലതും പുതുതലമുറ മാന്തിയെടുക്കുകയാണോ? എങ്കിൽ പരാമർശ വിധേയമായ കരുവേലകം നമ്മയോർത്ത് ലജ്ജിക്കും.